കോട്ടയം കാഞ്ഞിരത്ത് മീനച്ചിലാറിന്റെ തീരം ഇടിയുന്നത് വീടുകൾക്ക് അപകട ഭീഷണിയാകുന്നു. കാഞ്ഞിരം ജെട്ടിക്ക് സമീപമാണ് കൂടുതലായി തീരമിടിയുന്നത്. കാഞ്ഞിരം ചേരിക്കൽ ഭാഗത്ത് ചെറുവീട്ടിൽ രാജപ്പന്റെ വീട് ആറ്റിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്.
കാഞ്ഞിരം ഭാഗത്ത് മീനച്ചിലാറിന്റെ തീരമിടിച്ചിൽ വ്യാപകമായതോടെ നിരവധി വീടുകളാണ് അപകട ഭീഷണി നേരിടുന്നത്. ചേരിക്കൽ ഭാഗത്ത് ചെറുവീട്ടിൽ രാജപ്പന്റെ അടുക്കളയുടെ പടി വരെ മണ്ണിടിഞ്ഞിരിക്കുകയാണ്. വീട് ഏതു നിമിഷവും ആറ്റിലേക്ക് പതിക്കാമെന്ന സ്ഥിതിയാണ്.
ജൂലൈ 5-ാം തീയതി കലക്ടറുടെ വസതി കൊണ്ട് ഞാനൊരു അപേക്ഷ കൊടുത്തു. അന്നേരം അവിടെ നിൽക്കുന്ന കലക്ടറുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണോ ആരാണെന്നോ എന്തും എനിക്കറിയാൻ മേല. ആ പുള്ളിക്കാരൻ എന്നോട് ഈ അപേക്ഷ മേടിച്ചേച്ച് പറഞ്ഞ് ഈ അപേക്ഷ ഞാൻ കൊടുത്തോളാം, അവിടെ വന്ന് അന്വേഷിക്കും എന്ന് മാത്രം പറഞ്ഞ് ഞാൻ പറഞ്ഞു എങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇനി പൊക്കൂ എന്നാണ് എന്നോട് പറഞ്ഞ് ഞാൻ പോയി. ഇന്ന് വരെ അന്വേഷിക്കാനോ ഇതൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പം പെരയോട് കെട്ടി ഇരിക്കുകയാണ്. പെര ഇന്ന് ഒരാഴ്ചക്കകം താഴെ പോവും. താഴെ പോയി കഴിയുമ്പം സർക്കാർ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തു കഴിഞ്ഞാൽ ഇതാരും മേടിക്കും. മേടിക്കാൻ ആളുണ്ടായിട്ട് വേണ്ട മേടിക്കാനായിട്ട്.
മീനച്ചിലാറിന്റെ വളവുള്ള ഈ ഭാഗത്ത് കനത്ത കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതാണ് ഇവിടെ തീരമിടിച്ചിലിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണം. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ തീരം കൂടുതലായി ഇടിഞ്ഞുപോയെന്നും രാജപ്പൻ പറയുന്നു. 15ഓളം വീടുകളാണ് ഇവിടെ തീരമിടിച്ചിൽ മൂലം അപകട ഭീഷണി നേരിടുന്നത്. ഈ ഭാഗത്ത് ആറിന്റെ തീരത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് വർഷങ്ങളായി പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ല. പഞ്ചായത്ത് തലം മുതൽ ജില്ലാ കളക്ടർ വരെയുള്ളവർക്ക് അപേക്ഷ നൽകിയിരുന്നതായി നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ റെജി പറഞ്ഞു.
പരാതി കൊടുത്തിട്ട് ആരും ഇത് ഇവരെ ഒരു കാര്യത്തിനും ഇവരെ അംഗീകരിച്ചിട്ടില്ല. പരാതി കൊടുത്ത് വില്ലേജിൽ കൊടുത്ത് പഞ്ചായത്തിൽ കൊടുത്ത് കളക്ടറേറ്റ് കളക്ടറെ വരെ ഇവർ കണ്ട ആരാണ്? കാര്യം എൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്. അവൻ ഇന്നലെ ധന്യവശമായിട്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, എടാ ഇനി പോകാൻ ശകലം കൂടി ഉള്ളൂ, എൻ്റെ അടുക്കള പോകുമെന്ന് പറഞ്ഞു. അന്നേരമാണ് ഞാനിത് വന്ന് കാണുന്നത്. പിന്നെ ഇത്രയും പേരെ കണ്ട സ്ഥിതിക്ക് പിന്നെ കാണണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ മാത്രമേ ഇതിന് മാർഗ്ഗമുള്ളൂ. ഇത് ബാക്കിയുള്ളവർ അറിയുക, അത്ര മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അപകട ഭീഷണി കണക്കിലെടുത്ത് വീട് സംരക്ഷിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. Starvision news, Kottayam.